പാലക്കാട് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായിരുന്നു. നെൽകൃഷി ഉൾപ്പെടെയുള്ള കൃഷികൾ വലിയ തോതിലാണ് പന്നികൾ നശിപ്പിക്കുന്നത്. വാഹനയാത്രക്കാർക്കും കാട്ടുപന്നികൾ അപകടം സൃഷ്ടിച്ചിരുന്നു. ശല്യം രൂക്ഷമായതോടെയാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കാട്ടുപന്നികളെ വേട്ടയാടാൻ സംവിധാനമൊരുക്കിയത്. തോക്ക് ലൈസൻസുള്ള പെരിന്തൽമണ്ണയിലെ MM സക്കീറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ സഹായത്തോടെ ഒരു ദിവസം നീണ്ടുനിന്ന പരിശ്രമത്തിനൊടുവിലാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്.
ഫോറസ്റ്റ് കൺസർവേറ്ററുടെ കീഴിലുള്ള എംപാനൽ ഷൂട്ടർ ലിസ്റ്റിലെ അംഗമാണ്. പിന്നെ പാലക്കാട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും malappuram ജില്ലയിലും പിന്നെ ഫോറസ്റ്റ് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് ഇങ്ങനെ എംപാനൽ ചെയ്ത പിന്നെ സമയത്ത് 3 ജില്ലയിലും ഞാൻ ഷൂട്ടിങ്ങിന് പോകാറുണ്ടായിരുന്നു. അന്ന് നന്നായി പിന്നെ ഷൂട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ തന്നെ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പിന്നെ 3-4 പ്രാവശ്യമായി ഇവിടെ പകൽ വന്ന് ഞങ്ങൾ പിന്നെ കാടിളക്കിയിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി കുറച്ച് ദിവസം രാത്രി കാലങ്ങളിൽ നെൽകൃഷിയിൽ ഇടങ്ങളിൽ ഇറങ്ങുന്നവരെ രാത്രിയാണ് ഈ നെല്ല് വയലുകളിൽ ഇറങ്ങി ഈ നെല്ല് കൃഷി നശിപ്പിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആ പാടത്തിറങ്ങുന്ന നെൽവയലിൽ ഇറങ്ങുന്ന കാട്ടുപന്നികളെ രാത്രി വെടിവെക്കുന്നതിന് വേണ്ടി ആണിപ്പോൾ ഒരു 3-4 പ്രാവശ്യമെങ്കിലും അങ്ങനെ ശ്രമിച്ചതിന് ശേഷം വീണ്ടും പകൽ നല്ല കാടിളക്കിയിട്ടുള്ള ഒരു ഗംഭീര പരിപാടി ഇവിടെ നടത്തണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ ചെയ്യും. എൻ്റെ പേര് MM Zakir Hussain, Perinthalmanna.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കൃഷിനാശം വരുത്തുകയും ആളപായം വരുത്തുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള കാട്ടുപന്നികളെ വെടിവെച്ച് തുരത്തുന്നതിന് ഗ്രാമപഞ്ചായത്ത് ഒരു പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കുകയും അതിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി ലൈസൻസുള്ള അംഗീകൃത ഷൂട്ടർമാരുമായി ഇന്നലെ ഗ്രാമപഞ്ചായത്ത് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പന്നിവേട്ട നടത്തുന്നതിനുള്ള എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി തന്നെ അതിൻ്റെ തുടക്കം നമ്മുടെ ഏറ്റവും പ്രിയങ്കരരും ബഹുമാന്യരുമായ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ തുടങ്ങി. വളരെ സന്തോഷത്തോടു കൂടി 13 പന്നികളെ വകയിരുത്തുന്നതിന് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അടുത്ത ദിവസങ്ങളിലൊക്കെ ഇതിൻ്റെ തുടർച്ചയുണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ കൃഷിനാശം വരുത്തുന്ന അതല്ലെങ്കിൽ കർഷകർക്ക് ബുദ്ധിമുട്ടുളവാക്കുന്ന ഈ ഒരു കാട്ടുപന്നികളെ പരിപൂർണമായി എന്ന് പറയുന്ന രീതിയിൽ തന്നെ തുരത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു തുടക്കമാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അത് ഏറ്റവും ഭംഗിയായി തന്നെ തുടങ്ങുന്നതിന് എല്ലാ രീതിയിലുള്ള ആരംഭങ്ങളും ലഭ്യമായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.
തുടർന്നും പന്നിശല്യമുണ്ടാവുകയാണെങ്കിൽ കൃഷിനാശമുണ്ടാക്കുന്ന പന്നികളെ വെടിവെക്കാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. കർഷകരുടെ പൂർണ്ണ സഹകരണവുമുണ്ട്. വനംവകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ. വേട്ടയാടിയ പന്നികളുടെ ജഡങ്ങൾ സംസ്കരിക്കുകയും ചെയ്തു. E channel news, Thiruvegappura.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.